തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വിശുദ്ധ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു ദിനമായി തീരുവാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓണർ മാരേജ് എന്നുള്ളതാണ് ദക്ഷിണേന്ത്യ സഭയുടെ ഇന്നത്തെ തീം. അതിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ സ്നേഹമാചരിപ്പാൻ ഉത്സാഹിക്കുക. സ്നേഹം ഒരാചാരമായി മാത്രം മാറേണ്ടതല്ല, അതൊരു അനുഷ്ഠാനമായി മാറേണ്ടതാണ്. സ്നേഹമില്ലാത്ത ജീവിതം കൊണ്ട് നമുക്ക് ലോകത്തിലൊന്നും നേടാൻ സാധിക്കുകയില്ല. സ്നേഹത്തിന്റെ മൂർത്തിമൽ ഭാവത്തെപ്പറ്റി ആ പതിമൂന്നാം അധ്യായം മുഴുവൻ പറയുന്നുണ്ട്. അപ്പോൾ അതിന് മധ്യത്തിൽ സ്നേഹത്തിന്റെ ആ അളവുകോൽ അത് ദൈവസ്നേഹത്തിൽ നമുക്ക് ലഭിക്കുന്നതാണ്, അത് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ആ ദൈവസ്നേഹം നമ്മളിലൂടെ ലോകത്തിന് കൊടുക്കാൻ സാധിക്കണം. അത് ലോകത്തിന് കൊടുക്കണമെങ്കിൽ ദൈവത്തോടുള്ള നിരന്തര ബന്ധം, ആ ദൈവത്തോടുള്ള ബന്ധവും ദൈവത്തോടുള്ള സ്നേഹവും നമ്മൾക്കുണ്ടാകുമ്പോഴാണ് നമ്മളുടെ കുടുംബത്തെ സ്നേഹിക്കാൻ സാധിക്കുന്നത്. സഹധർമ്മിണിയെ സ്നേഹിക്കാൻ, ഭർത്താവിനെ സ്നേഹിക്കാൻ, മക്കളെ സ്നേഹിക്കാൻ, മാതാപിതാക്കളെ സ്നേഹിക്കാൻ, കുടുംബാംഗങ്ങളെ സ്നേഹിക്കാൻ, നമ്മുടെ സമൂഹത്തെ സ്നേഹിക്കാൻ, സാധുക്കളെ സ്നേഹിക്കാൻ, ചുറ്റുപാടുമുള്ളവരെ സ്നേഹിക്കാൻ, നമ്മൾ കണ്ടുമുട്ടുന്നവരെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന സാഹചര്യങ്ങളിൽ വിവിധ തരത്തിലുള്ള ആളുകളെ കണ്ടുമുട്ടുന്നു. അപ്പോൾ ആ സ്നേഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ നമ്മൾക്ക് സാധിക്കണം. ആ വിശാലമായ സ്നേഹമാണ് കർത്താവായ യേശുക്രിസ്തു ക്രൂശിലൂടെ ലോകത്തിന് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരത്തിന് വേണ്ടി തന്നത്. ആ പരിഹാരത്തിന് വേണ്ടി ക്രൂശിലൂടെ തന്ന ആ സ്നേഹം മണവാളനാകുന്ന യേശു മണവാട്ടിയാകുന്ന സഭയെ സ്നേഹിച്ച ആ വലിയ ബന്ധമാണ്. ആ മണവാളനും മണവാട്ടിയും തമ്മിലുള്ള ആ വലിയ ബന്ധമാണ് സ്നേഹത്തിന്റെ ദൈർഘ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ സ്നേഹത്തിൽ ഈ ഉത്സാഹിച്ച് ഈ സ്നേഹം നിലനിന്ന് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ മാത്രമല്ല, നിങ്ങളുടെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിങ്ങൾ എവിടെയായിരിക്കുന്നു അവിടെയെല്ലാം ഈ ദൈവസ്നേഹത്തിൽ മുതിർന്നു നിൽക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാവരുടെ മേലും ദൈവസ്നേഹം ഈ വചനത്താൽ ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിന്റെ ശക്തി, ആ സ്നേഹത്തിന്റെ പ്രതിഫലനം ലോകത്തോട് കൊടുക്കുവാൻ ഞങ്ങൾക്ക് സഹായിക്കണം.
നീ ഞങ്ങളെ സ്നേഹിച്ച ആ വലിയ സ്നേഹമാണല്ലോ ഞങ്ങളെ വീണ്ടെടുത്തത്. ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് ഞങ്ങളെ വീണ്ടെടുത്ത നിന്റെ വലിയ സ്നേഹത്തിനായി സ്തോത്രം. ഈ സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ അതേ സ്നേഹത്തിന്റെ അളവിൽ ഞങ്ങൾക്ക് നിലനിൽക്കുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, വിശേഷിച്ച് അമേരിക്കൻ ഐക്യനാടിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ചുമതലക്കാരും വരുവാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, എല്ലാ കാര്യങ്ങളിലും കർത്താവിന്റെ സാന്നിധ്യം വ്യാപരിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിവിധ ചാനലുകളിൽ വർക്ക് ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും കർത്താവിന്റെ വചനം പ്രഘോഷിക്കുന്നവർ, വിവിധ ശുശ്രൂഷകളിലായിരിക്കുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവസ്നേഹത്താൽ എല്ലാ നിന്റെ മക്കളും നിറയപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.